Ladies and gentlemen, the show starts in 3, 2, 1, go.
സത്യസന്ധതയും അച്ചടക്കവും എനിക്ക് എൻ്റെ മാതാപിതാക്കളിൽ നിന്നും ലഭിച്ചതാണ്. എന്നാൽ ശുഭാപ്തി വിശ്വാസവും ദയാവായ്പും എനിക്ക് കിട്ടിയത് എൻ്റെ 3 സഹോദരന്മാരിൽ നിന്നും സഹോദരിയിൽ നിന്നുമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ അബ്ദുൽ കലാമിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള വരികളാണിവ. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും വായനയ്ക്കായി തിരഞ്ഞെടുക്കേണ്ട ഒരു പുസ്തകമാണ് അഗ്നിച്ചിറകുകൾ. നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ റേഡിയോ പരിപാടികൾ ആരംഭിക്കുന്നു. ഞാൻ RJ Suryagayathri. കഴിഞ്ഞ എഡിഷനുകളെ കുറിച്ചുള്ള ചില അഭിപ്രായങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാലോ. സൂരജിന്റെ നാടൻ പാട്ട് അടിപൊളിയായിരുന്നു, ഇനിയും നല്ല പാട്ടുകൾ പാടണേ. അഭിപ്രായം അറിയിച്ചിരിക്കുന്നത് ഏഴിയയിലെ അഭിനവ് കൃഷ്ണ. ആരാധ്യ അവതരിപ്പിച്ച കവിത നന്നായിരുന്നു. ആരാധ്യയ്ക്ക് ഡാൻസ് മാത്രമല്ല പാട്ടും അറിയാമല്ലോ. ഇതറിയിച്ചിരിക്കുന്നത് RDയിലെ ദിയ. എനിക്കും സ്കൂൾ റേഡിയോയിൽ പാട്ട് പാടണമെന്നുണ്ട്, എന്തു ചെയ്യണം? അമ്പിളി ഏഴി ആണ് ഇത് ചോദിച്ചിരിക്കുന്നത്. അമ്പിളിക്കും തീർച്ചയായും അവസരമുണ്ട്. നിങ്ങളുടെ അവതരണങ്ങൾ സ്കൂൾ റേഡിയോയിലേക്ക് നൽകൂ, തീർച്ചയായും ഉൾപ്പെടുത്താം. ഇനിയും ധാരാളം പേർ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. ഇന്ന് സ്കൂൾ റേഡിയോയിലെ ആദ്യ ഇനം എന്താണെന്നറിയണ്ടേ? അഭിനവ്യയുടെ ഒരു പ്രസംഗം കേൾക്കാം. അഭിനവ്യ, സ്വാഗതം റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക്.
വിഷയം വായനയുടെ പ്രാധാന്യം. ബഹുമാന്യ സദസ്സിന് വന്ദനം. ഏറെ പ്രസക്തമായ ഒരു വിഷയമാണ് വായന. വായന മരിക്കുന്നു എന്ന് വിലപിക്കുന്ന കാലത്താണ് നാം ഈ വിഷയം തിരഞ്ഞെടുക്കുന്നത്. ദിനം പ്രതി പുസ്തകങ്ങളും മറ്റ് പ്രസിദ്ധീകരണങ്ങളും അവയുടെ ഈ പതിപ്പുകളും പുറത്തിറങ്ങുന്ന കാലത്ത് വായന സജീവമാണ് എന്ന് നമുക്കുറപ്പിക്കാം. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നൽകുന്ന ഒന്നാണ് വായന. വായന നമുക്ക് നല്ല അനുഭവം സമ്മാനിക്കുന്നു, നമ്മുടെ ചിന്തകളെ പ്രകാശിപ്പിക്കുന്നു. വായനയിലൂടെ നമുക്ക് പുതിയ അറിവുകൾ ലഭിക്കുന്നു. ലോകത്തെ അറിയാനും സമൂഹത്തെ മനസ്സിലാക്കാനും വായന പോലെ ഉപകാരപ്പെടുന്ന മറ്റൊന്നില്ല. ലോകത്തെ മാറ്റിമറിച്ച മഹാത്മാക്കളേറെയും നല്ല വായനക്കാരായിരുന്നു. ഇക്കാലത്തും വായനയുടെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല എന്ന് നാം തിരിച്ചറിയണം. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ ഏറെ പ്രസക്തമാണ്. കുട്ടിക്കാലത്ത് വായിച്ച പുസ്തകങ്ങൾ വ്യക്തിത്വ രൂപീകരണത്തിന് സഹായിക്കുന്നതിനായി മഹാത്മാരുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വായനയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
നന്ദി അഭിനവ്യ. ഇനി നമുക്ക് സ്വാതികയുടെ ഒരു കഥ കേൾക്കാം. സ്വാതിക, റേഡിയോ കുണ്ടൂർക്കുന്നിലേക്ക് സ്വാഗതം.
നീർനാഗം. എനിക്ക് 6-7 വയസ്സുള്ളപ്പോഴത്തെ കഥയാണ്. ഞങ്ങളുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന ഒരു ബമ്മനുണ്ടായിരുന്നു. ഏതു ഭയങ്കര മൂർഖനോടും അദ്ദേഹം എതിരിടും. അദ്ദേഹത്തെ പോലെ ഒരു ബമ്മനാകണം എന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം എതിരിട്ടത് ഒരു നീർനാഗത്തോടാണ്. ഞാനീ പറയുന്ന നീർനാഗം വളരെ പാവപ്പെട്ടതാണ്. ഒരു 2 അടി നീളം, ചെറുവിരലിൻ്റെ അത്ര വണ്ണം. തോട്ടിൽ ആമ്പലിൻ്റെ അടുത്തങ്ങനെ തല നീട്ടിയിരിക്കുകയാണ്. ചെറിയ വല്ല പരലും പോവുകയാണെങ്കിൽ പിടിക്കാം. നീർക്കോലി എന്നാണ് മൂപ്പരുടെ പേര്. ഞാൻ വലിയ ഒരു പച്ച ഈർക്കലി എടുത്ത് അറ്റത്ത് ഒരു കൊടുക്കുണ്ടാക്കി. എന്നിട്ട് സാവധാനം, വളരെ സാവധാനം അവൻ്റെ കഴുത്തിന് വെച്ച് ചിണുക്കി ഒരു വലി. ദാ നീർനാഗം ഈർക്കലിൻ്റെ തുമ്പിൽ തൂങ്ങുന്നു. അവനെയും വഹിച്ചുകൊണ്ട് അടുത്തുള്ള പല വീടുകളിലും കയറിയിറങ്ങി. സമപ്രായക്കാരും അതിൽ കുറഞ്ഞവരുമായി ഒട്ടുവളരെ ശിഷ്യന്മാരെയും ശിഷ്യകളെയും സമ്പാദിച്ചു. നേരം ഉച്ചയായി. വിശപ്പ് തോന്നിത്തുടങ്ങി. നീർനാഗത്തെയും കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വരാന്തയിലെ വിരിയുടെ ഇടയിൽ നീർനാഗത്തെ തൂക്കിയിട്ടു. അതിൻ്റെ അടുത്തു തന്നെ 2-3 ചൂരൽ വടികൾ തിരുകിയിട്ടുണ്ട്. പ്രായമനുസരിച്ചുള്ള മുഴുപ്പുകളുണ്ടതിന്. വലുത് എന്നെ അടിക്കാൻ. ഈ വടികളെല്ലാം താരാതരം പോലെ കുടയത്തൂർ മലയിൽ നിന്നും എൻ്റെ ബാപ്പ കൊണ്ടുവന്നതാണ്. തടിക്കച്ചവടക്കാരനാണ് ബാപ്പ. ഞാൻ അടുക്കള വശത്ത് ചെന്നപ്പോൾ ഉമ്മ കൂട്ടാൻ താളിക്കുകയോ കടുക് വറുക്കുകയോ ചെയ്യുകയാണ്. ഈ ഊണിന് ലേശം താമസമുണ്ട്. ഞാൻ അയൽപ്പക്കത്ത് ചെന്ന് ശിഷ്യഗണങ്ങളുമായി വർത്തമാനം പറഞ്ഞു. ഒരു ശിഷ്യൻ്റെ കയ്യിൽ നിന്നും പകുതി തേങ്ങാപ്പൂള് വാങ്ങിച്ചു തിന്നു. അപ്പോൾ ബാപ്പയുടെ കഠോരമായ വിളി, എടാ ഓ എന്ന് ഞാൻ വിളി കേട്ടു. എനിക്ക് വീട്ടിൽ ചെന്നു. അവിടെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരുന്നു. ഉച്ച നമസ്കാരത്തിന് ബാപ്പ നിസ്കാരപ്പായ വിരിച്ചു കാലു കഴുകി അതിൽ കയറി നീണ്ടു നിവർന്നു നിന്നു. അല്ലാഹു അക്ബർ എന്ന് കൈകൾ രണ്ടുമുയർത്തി നെഞ്ചത്ത് കെട്ടാൻ പോകുമ്പോൾ ദാ കിടക്കുന്നു നേരെ കൺമുന്നിൽ ഒരു നീർനാഗം. ബാപ്പ നമസ്കാരം പൂർത്തിയാക്കി. സാധാരണയായി എന്തെങ്കിലും പ്രാർത്ഥനയ്ക്കിടയ്ക്കുണ്ടായാൽ അത് വകവയ്ക്കാറില്ല. പഴയ കാലങ്ങളിൽ യുദ്ധത്തിൽ അമ്പേറ്റാൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റുള്ളവർ. എടീ, ബാപ്പ വിളിച്ചു. എന്താണ്? ഉമ്മ വിളി കേട്ടുകൊണ്ട് വന്നു. ബാപ്പ ചൂണ്ടിക്കാണിച്ചു. എന്താണെടി അത്? ഒരു നീർക്കോലിക്കുഞ്ഞാണ്. എന്നാൽ കൊണ്ടുപോയി നീ മുല കൊടുത്ത് വളർത്തിക്കോ. ഞാനെന്തിനാ മുല കൊടുത്ത് വളർത്തുന്നത്? ഞാൻ പെറ്റതാണ്. ഉമ്മ പെറ്റതല്ല. ആ നീർക്കോലിക്കുഞ്ഞിനെ ഉമ്മ പ്രസവിക്കാത്ത ഒരു നീർക്കോലിക്കുഞ്ഞിനെ ഉമ്മ മുല കൊടുത്ത് എന്തിനു വളർത്തണം? പിന്നെ ഇതെന്താടി? എന്തിനാടി? ഞാൻ എങ്ങനെ അറിയാനാണ്? ഇവിടെ ഇതെങ്ങനെ വന്നടി? ഞാനെങ്ങനെ അറിയും? ഉമ്മ പറഞ്ഞു. അവനായിരിക്കും. ഈ അവൻ എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ്. അവൻ എവിടെടി? അവിടെ എങ്ങാനും കാണും. അങ്ങനെയാണ് എടാ എന്നുള്ള അട്ടഹാസമുണ്ടായത്. ഞാൻ സന്നിധിയിൽ ചെന്നു. നീർനാഗം കിടന്നു പുളയുന്നത് ഞാൻ ഞെട്ടലോടെ കണ്ടു. എന്താ ഇത്? ഞാൻ പറഞ്ഞു. നീർനാഗം. ബാപ്പ ചിരിച്ചു. കേട്ടോടി, പാവപ്പെട്ട നീർക്കോലിക്കുഞ്ഞിന് നീർനാഗം. ഉമ്മ പറഞ്ഞു. പള്ളിക്കൂടത്തിലങ്ങനെയിരിക്കും പറഞ്ഞു കൊടുത്തിട്ടു. എടാ, ബാപ്പ പറഞ്ഞു. ഇതെന്തിനാടാ നീ ഇവിടെ കൊണ്ടുവന്നു വെച്ചത്? ഞാൻ മിണ്ടിയില്ല. ബാപ്പ സാധാരണയായി എന്നെ അടിക്കാറുള്ള ചൂരൽ വടി കൊണ്ട് കാൽ ഡസൻ അടി എൻ്റെ തുടയിൽ വെച്ചു തന്നു. നല്ല ഒന്നാന്തരം നമ്പർ അടിയൊന്നുമല്ല, ഇടത്തരം ബാപ്പ, ഇടത്തരം. ബാപ്പ എന്നെ കൊണ്ട് നീർനാഗത്തെ എടുപ്പിച്ചു. തോട്ടിൽ അടുത്ത് ചെന്നു. ഞാൻ ആ കുരുക്ക് ഊരി അതിനെ മോചിപ്പിച്ചു. ബാപ്പ പറഞ്ഞു, അള്ളാഹുവേ, സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത്.
നന്ദി സ്വാതിക. അടുത്തതായി ഒരു ലളിതഗാനം കേൾക്കാം. അവതരിപ്പിക്കുന്നത് ഗൗരി എസ്. ഗൗരിക്ക് സ്കൂൾ റേഡിയോയിലേക്ക് സ്വാഗതം.
പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീതപ്പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥൻ്റെ നാമം ജപിച്ചു നിന്നു, നാഥൻ്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറഞ്ഞു, ശാപമോക്ഷത്തിൻ കഥ പറഞ്ഞു. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ,
പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി, വൈദേഹിയാളുടെ തോഴിയായി. താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും ഗായിക ഞാൻ, തീരത്തു പാർക്കും ഗായിക ഞാൻ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീതപ്പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
നന്ദി ഗൗരി. അടുത്തതായി ഒരു നാടൻപാട്ടുമായി എത്തുന്നത് അഭിനന്ദ്. അഭിനന്ദിന് സ്കൂൾ റേഡിയോയിലേക്ക് സ്വാഗതം.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരിവറ്റിയ വറ്റമുളകോ മനസ്സ്, കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാളന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. വരി നെല്ലരിഞ്ഞ് വനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതനത്തിൽ കൊടും വൈരിയക്കാരനെറിഞ്ഞോളെ. വരി നെല്ലരിഞ്ഞ് വനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതനത്തിൽ കൊടും വൈരിയക്കാരനെറിഞ്ഞോളെ. തലയോടുകളാടിയുലഞ്ഞോ പെണ്ണെ നിൻകളത്തിൽ, അലങ്കാരമിതാണടി പൊന്നെ നിന്റെ മെയ്ക്കരുത്ത്. പുരി കത്തിയ ചാരമെഴുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്, നൂറായിരം പൊന്നുലച്ചാലും അത് നിന്നഴക്. വരി നെല്ലരിഞ്ഞ് വനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതനത്തിൽ കൊടും വൈരിയക്കാരനെറിഞ്ഞോളെ.
പലമൂറിയ നാട്യവിലാസം പകയോടെ നീയാടി കലാശം പലങ്കാച്ചിലം തെക്കോട്ട് പോണോളെ തുടിയാടി കാവിലവേറിട്ട് കാന്തി പകർന്നോളെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണാൾ, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. നീ വെട്ടിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലരി. കളിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാളന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്.
ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയെറിഞ്ഞവൾ ആടിത്തെളിയേണം, നായകിയായവൾ നാടിന് കൺമണിയാകേണം.
നന്ദി, അഭിനന്ദം. ഇതോടെ ഇന്നത്തെ റേഡിയോ പരിപാടികൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം RJ Suryagayathri.